യൂണിയനിലേക്ക് പ്രവേശനം അനുവദിക്കാം എന്ന് പറഞ്ഞു. നമുക്ക് കാണാം മോഹൻലാൽ എന്ന നടന വിസ്മയത്തിന്റെ സംവിധാന പ്രതിഭ ഒരു നോക്ക്. മലയാള സംഘടനയിലേക്ക് അംഗത്വം നൽകി സ്വീകരിക്കുന്നു. ഒപ്പം Shri B Unnikrishnan, fefka directors union general secretary Shri G S Vijayan എന്നിവർ.
നമസ്കാരം. ഇതൊരു ധന്യ മുഹൂർത്തമാണ്. ഈ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എനിക്കും ലാലിനും മാത്രം അവകാശപ്പെടാവുന്ന, ലാൽ തന്നെയാണ് ഇപ്പോൾ എൻ്റെ അടുത്തത് പറഞ്ഞത്, ഇന്ന് കമലദളത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാർഷികമാണ്. ഈ ചടങ്ങ് നിർവഹിക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞിലും കഞ്ഞിപ്പൂക്കളുടെ സംവിധായകനായിരുന്ന ഫാസിലാണ്. അദ്ദേഹത്തിൻ്റെ അസൗകര്യം ഒന്നും അത് സാധിച്ചില്ല. ആദ്യ സിനിമയിൽ ലാലപ്പനെ അഭിനയിക്കാൻ എത്തുമ്പോൾ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത്, ഞാനന്ന് ചാർട്ടിങ് ചെയ്തുകൊണ്ടിരുന്നത്, അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, ആദ്യത്തെ ഒരു രണ്ടാഴ്ച എൻ്റെ സീനുകളൊന്നും എടുക്കരുത്, ഞാൻ എല്ലാവരുമായിട്ടും ഒന്ന് പരിചയത്തിലായിക്കോട്ടെ. പക്ഷെ ലാൽ എന്നും ലൊക്കേഷനിൽ വരും, വന്നു കഴിഞ്ഞാൽ ലാൽ ക്ലാപ്പ് മേടിക്കും.
വായിച്ചു കഴിഞ്ഞിട്ട് സിബി മലയിൽ. പ്രിയപ്പെട്ട ശ്രീ മോഹൻലാൽ, നാല് ദശാബ്ദങ്ങളിലേറെയായി തുടരുന്ന അങ്ങയുടെ അഭിനയ സപര്യയുടെ ഗരിമയെ ഒരാശംസാപത്രത്തിലെ നാല് വരികളിൽ ഒതുക്കാൻ കഴിയില്ലല്ലോ. മോഹൻലാൽ എന്ന നടൻ മുൻ പാഠങ്ങളില്ലാത്ത, മുൻ മാതൃകകളില്ലാത്ത മൗലികതയാണ്. നിമിഷാർദ്ധത്തിൽ വൈകാരിക തീവ്രതയുടെ ഗിരിശൃംഗമായി ഉയർന്നുറ ഉയർന്നുറയാനും പ്രക്ഷുബ്ധതകളെ ഉള്ളൊതുക്കുന്ന സാഗരശാന്തതയായി പരിണമിക്കാനും കഴിയുന്ന അങ്ങയുടെ നാട്യശാസ്ത്ര സാരം അഭിനയകലയുടെ വ്യാകരണങ്ങളെ അതിവർത്തിക്കുന്ന സർഗാത്മകതയുടെ ഉന്മാദമാണ്.
അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ തോന്നിയൊരു കാര്യം, അങ്ങ് ഈയിടെ അങ്ങയുടെ ആരാധകരെ കണ്ടപ്പോൾ അങ്ങ് അവരോട് പറയുകയുണ്ടായി, എന്തെങ്കിലും പ്രശ്നമോ പ്രതിസന്ധിയോ ഉണ്ടായാൽ ഞാൻ മനസ്സിൽ പറയും, എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ.
ഞങ്ങളുടെ ഒരു ആഗ്രഹം, അങ്ങ് അമ്മയുടെ പ്രസിഡന്റാണ് എന്നറിയാം. അങ്ങയുടെ ഈ അഭിനയ ജീവിതത്തിലോ ഈ വ്യവസായത്തിലെ അങ്ങയുടെ സ്ഥാനത്തിലോ ഒരു പ്രതിസന്ധിയും ഉണ്ടാവാൻ ഒരു സാധ്യത പോലുമില്ല. എങ്കിൽ പോലും എന്തെങ്കിലും അങ്ങേക്ക് മാനസികമായോ തൊഴിൽപരമായോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അങ്ങേക്ക് പറയാൻ കഴിയണം, എനിക്കെൻ്റെ സംഘടനയുണ്ടടാ fefka. Welcome. ഞങ്ങൾക്ക് മോഹൻലാലും ഉണ്ടല്ലോ എന്ന് രഞ്ജി പണിക്കർ പറയുന്നു.